All Kerala Sawmill and Wood Industries Owners Association ജില്ലാ സമ്മേളനം ചൊവ്വാഴ്ച ചന്തക്കുന്ന് ചാലിയാർ ഡോർമെട്രിയിൽ നടക്കും. A P Anilkumar M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സോമിൽ ഉടമകൾ നേരിടുന്ന പ്രശ്നങ്ങൾ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
Sawmill and Wood Industries Owners അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം nilambur ചാലിയാർ വി ഡോർമെട്രി, പഴയ ഫോറസ്റ്റ് ബംഗ്ലാവ്, ചന്തക്കുന്ന് മുകളിൽ വെച്ച് അടുത്ത പത്താം തീയതി ചൊവ്വാഴ്ച രാവിലെ പത്ത് മുതൽ രണ്ട് മണി വരെ വെച്ച് നടക്കുന്നതാണ്. അതിന്റെ മുഖ്യ പ്ര- ഉദ്ഘാടനം ചെയ്യാൻ എം എൽ എമാരായ ആര്യാടൻ ഷൗക്കത്ത്, അതുപോലെ തന്നെ വണ്ടൂർ എം എൽ എ അനിൽകുമാർ അവരും പങ്കെടുക്കുന്നതാണ്. അതിൽ മെയിൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ തരുന്നതിന് വേണ്ടി nilambur north D F O Dhanesh Kumar I F S പങ്കെടുക്കുന്നതും കൂടാതെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സി എൻ അഹമ്മദ് കുട്ടി, അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി സി ജെ ആന്റണി പങ്കെടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ സ്ഥാപനങ്ങളെല്ലാം തുടങ്ങിയത് പത്തും മുപ്പതും നാൽപ്പതും വർഷങ്ങൾക്ക് മുമ്പിൽ മെഷീനറികളാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ആധുനിക മെഷീനറികൾ ഉപയോഗിക്കുന്നതിന് വേണ്ടി വാ- ഉപയോഗിക്കുന്നതിന് എച്ച് പി ആവശ്യമാണ്. അങ്ങനെ അത് മാറ്റി വെക്കണമെങ്കിൽ എച്ച് പിന്റെ കൂടുതൽ കൂട്ടാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നമുക്കൊരു അനുമതി ന- നൽകുന്നില്ല. അത് ഡിപ്പാർട്ട്മെന്റ് വേണ്ട സഹായങ്ങൾ നിലവിലുള്ള മില്ലുകളിലേക്ക് നൽകണമെന്ന് ഈ കമ്മിറ്റിയിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്.
Nilambur north D F O Dhanesh Kumar സമ്മേളനത്തിൽ മുഖ്യാതിഥിയാകും. അസോസിയേഷൻ സംസ്ഥാന president K C N Ahmed Kutty, സംസ്ഥാന ജനറൽ സെക്രട്ടറി സി ജെ ആന്റണി തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ജില്ലാ ഭാരവാഹികൾ അറിയിച്ചു. സോമിൽ വ്യവസായി രംഗത്ത് അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സോമിൽ വ്യവസായ മേഖലയിൽ കൂടുതൽ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുവാൻ വേണ്ട നിർദ്ദേശങ്ങളും മറ്റും സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. വ്യവസായികൾക്ക് കെ എസ് ഇ ബിയുടെ കണക്റ്റഡ് ലോഡ് വർദ്ധിപ്പിക്കുന്നതിന് ഇപ്പോൾ അനുമതി ലഭിച്ചെങ്കിലും നിലവിലുള്ള എച്ച് പി കൂട്ടിത്തരുന്നതിന് വനംവകുപ്പ് അനുവാദം നൽകുന്നില്ല. ഈ പ്രവണത മാറ്റി നിലവിലുള്ള വ്യവസായങ്ങളിൽ മെഷീനറികളും മറ്റും ആധുനികവൽക്കരണത്തിന് വേണ്ട എച്ച് പി വർദ്ധിപ്പിച്ചു തരണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടും. ഫർണിച്ചർ ലൈസൻസിന്റെ മറവിൽ വലിയ റീസോകൾ എന്നിവ ഉപയോഗിച്ച് അനധികൃതമായി തടിമരങ്ങൾ ഉരുപ്പടിയാക്കി മാറ്റുന്ന പ്രവൃത്തികൾ നടന്നുവരുന്നതായി അസോസിയേഷൻ ആരോപിച്ചു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി അത്തരം നിയമപരമല്ലാതെ നടത്തുന്ന സ്ഥാപനങ്ങൾ നിർത്തിവെക്കുവാൻ നടപടികൾ സ്വീകരിക്കണമെന്നും All Kerala Sawmill and Wood Industries Owners Association ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. സമ്മേളനത്തിൽ ജില്ലയിലെ മുഴുവൻ സോമിൽ ഉടമകൾ പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി മദാരി ഷൌക്കത്ത് അലി, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ റഷീദ് അലി, വി പി അബ്ദുൽ മജീദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.